dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ൽ രാജ്യത്ത് റേഷൻ വിതരണത്തിൽ കാതലായ മാറ്റങ്ങൾ തന്നെ വരും. അർഹതയുള്ളവരിലേക്ക് മാത്രമായി റേഷൻ വിതരണം ഒരുങ്ങുവാനുള്ള സാധ്യതയും തെളിഞ്ഞു വരികയാണ്. റേഷൻ വിഹിതങ്ങൾക്ക് പകരം റേഷൻ കാർഡ് ഉടമയുടെ ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അതിന്റെ തുക പണമായി അയക്കുന്നത് രാജ്യത്തെ ചിലയിടങ്ങളിൽ പരീക്ഷണാർത്ഥം കേന്ദ്ര സർക്കാർ തുടക്കമിട്ടിട്ടുണ്ട്. വിജയകരമായാൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും അത് നടപ്പാക്കും. ഇതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ നിർബന്ധത്തിന് വഴങ്ങി റേഷൻ മസ്റ്ററിംഗ് ഡിസംബർ 31 വരെ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. എന്നാൽ ഇത് സംസ്ഥാനത്തിന് ലഭിക്കുന്ന ഭക്ഷ്യവിഹിതത്തെ ബാധിക്കുമോ എന്ന് ആശങ്കപ്പെടുകയാണ് കേരളം. ഗുണഭോക്താക്കളുടെ eKYC mustering നടത്തിയില്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മുതൽ റേഷൻ ഭക്ഷ്യധാന്യ വിഹിതം ലഭിക്കില്ലെന്നതാണ് കേന്ദ്രം നൽകിയിട്ടുള്ള സൂചന. ഇതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര മാതൃകയിൽ ഭക്ഷ്യധാന്യത്തിന് പകരം റേഷനുള്ള പണം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നൽകുന്ന ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതി അണിയറയിലുണ്ടെന്നതാണ് കേരളത്തെ അലട്ടുന്ന മറ്റൊരു പ്രശ്നം. ഇത് നടപ്പായാൽ മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായി റേഷൻ വിതരണം ചുരുങ്ങുമോ എന്നതാണ് സംശയം. സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് റേഷൻ മസ്റ്ററിംഗ് കേന്ദ്രം നിർബന്ധമാക്കിയത്. BPL വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡിൽ 6 ലക്ഷവും മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡിൽ 32 ലക്ഷവുമാണ് കേന്ദ്ര സർക്കാരിന്റെ നിലവിൽ സൗജന്യ റേഷൻ ലഭിക്കുന്ന കേരളത്തിലെ റേഷൻ ഗുണഭോക്താക്കൾ. ഇവർക്ക് വേണ്ടിയുള്ള മസ്റ്ററിംഗ് സംസ്ഥാനത്ത് 95% പൂർത്തിയായി. മറ്റ് സംസ്ഥാനങ്ങൾ മസ്റ്ററിംഗിന് ഇതിനേക്കാൾ പിന്നിലായതിനാൽ മസ്റ്ററിംഗ് തീയതി കഴിഞ്ഞ ഡിസംബർ 31 എന്നത് മാർച്ച് 31 വരെ നീട്ടുമെന്നാണ് പ്രതീക്ഷ. മസ്റ്ററിംഗ് നിർബന്ധമായതിനാൽ ചെയ്യാത്തവർക്ക് അടുത്ത സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മുതൽ ഭക്ഷ്യവിഹിതം ലഭ്യമാവാനിടയില്ല. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിനു മുൻപായി മുംബൈയിലെ രണ്ടിടത്തും താനെയിൽ ഒരിടത്തും പരീക്ഷണാടിസ്ഥാനത്തിൽ റേഷൻ വിഹിതങ്ങൾ നൽകുന്നതിനു പകരം പണം നൽകുന്ന DBT പദ്ധതി നടപ്പാക്കിയിരുന്നു. പുതുച്ചേരിയിലും പഞ്ചാബിലെ ചിലയിടങ്ങളിലുമൊക്കെ പദ്ധതി നടപ്പായി വരുന്നു. മസ്റ്ററിംഗ് നടത്തിയതുവഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവൻ കേന്ദ്രത്തിന്റെ പക്കലായതിനാൽ DBT പദ്ധതി നടപ്പാക്കുവാൻ ബുദ്ധിമുട്ടില്ല. അങ്ങനെ വന്ന സംസ്ഥാനത്തെ റേഷൻ സംവിധാനങ്ങൾ അടിമുടി താളം തെറ്റും. റേഷൻ കടകൾ അപ്രസക്തമാകും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടെയുള്ള മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമേ കേന്ദ്രത്തിന്റെ കണക്കിൽ റേഷൻ അർഹതയുള്ളൂ. കേരളത്തിലാവട്ടെ മുൻഗണനേതര വിഭാഗങ്ങൾക്ക് നീലവെള്ള കാർഡുകളിലായി സബ്സിഡിയിലും അല്ലാതെയും ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്നുണ്ട്. അടുത്തുവരുന്ന കേന്ദ്ര ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. നേരത്തെ ഇലക്ഷന് മുൻപ് വിപണി വില പിടിച്ചു നിർത്തുന്നതിനായി ഭാരത് ബ്രാൻഡിൽ ആട്ടയും അരിയുമെല്ലാം കേന്ദ്ര സർക്കാർ പൊതുവിപണിയിൽ വിതരണം ചെയ്തിരുന്നു. അപ്പോഴും റേഷൻ കടകളെ ഒഴിവാക്കിയിരുന്നു. പ്രത്യേക വണ്ടികളിലായി ഓരോ മേഖലകളിലായിട്ടായിരുന്നു അരി വിൽപ്പന. 5, 10 കിലോയുടെ പ്രത്യേക സഞ്ചികളിലാക്കിയായിരുന്നു വിതരണം നടത്തിയത്. പച്ചരിയാണ് പ്രധാനമായും നൽകിയത്. കിലോയ്ക്ക് 29 രൂപയ്ക്കും മറ്റുമായിരുന്നു വിൽപ്പന. ലോക്സഭാ ഇലക്ഷന് ശേഷം കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയുടെ രണ്ടാം ഘട്ടവും കേരളത്തിൽ നടന്നിരുന്നു. പാലക്കാട്, മലമ്പുഴ മണ്ഡലങ്ങളിലൊക്കെയാണ് പ്രധാനമായും നടന്നത്. 34 രൂപ വെച്ച് 10 കിലോ അരി പാക്കറ്റിന് 340 രൂപയ്ക്കാണ് വിതരണം നടന്നത്. NCCFന്റെ നേതൃത്വത്തിലാണ് വിതരണം നടന്നത്. നാഫെഡ്, NCCF, കേന്ദ്രീയ ഭണ്ഡാർ എന്നീ മൂന്ന് ഏജൻസികൾ വഴിയാണ് കേന്ദ്രം അരി വിതരണം ചെയ്യുന്നത്. ഈ ജനുവരി മാസത്തിലും ഭാരത് അരി ലഭിക്കുന്നുണ്ട്. പ്രധാനമായും റിലയൻസ് സൂപ്പർ മാർക്കറ്റിലൂടെയൊക്കെയാണ് കിലോയ്ക്ക് 34 രൂപ നിരക്കിൽ 10 കിലോയുടെ അരി ലഭിക്കുന്നത്. ഏറ്റവും പുതിയ റേഷൻ അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷനുകൾ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ കൂടി ചെയ്യുക.